S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ പാലാ രാമപുരം ചക്കാമ്പുഴ അടുത്താണ്. ചക്കാമ്പുഴ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കും സ്ഥലത്തോട്ടും. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് റോഡിൽ നിന്നും പകുതിയോളം ഈ വഴിയിലോട്ട് ടാർ ചെയ്തിട്ടുണ്ട്. ബാക്കിയാണ് ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നത്.
ഒരേക്കർ തൊണ്ണൂറ്റേഴ് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്.
നൂറോളം റബ്ബർ മരങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പതിനഞ്ചോളം തെങ്ങുകൾ കായ്ഫലമുള്ളത്. കൂടാതെ ആഞ്ഞിലി, മാവ്, പ്ലാവ്, മഹാഗണി, തേക്ക്, ജാതി മരങ്ങൾ, കവുങ്ങുകൾ, അങ്ങനെ നമുക്ക് ഒരുപാട് ആദായം കിട്ടുന്ന നല്ലൊരു സ്ഥലമാണിത്. ഈ വീടിൻ്റെ സൗകര്യങ്ങളെന്ന് പറയുമ്പോൾ മൂന്ന് ബെഡ്റൂംസും രണ്ട് ബാത്റൂംസുമാണുള്ളത്. കൂടാതെ living, dining area, kitchen, work area, sit out, car porch, ഒരുപാട് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് മനസ്സിനിണങ്ങിയ നല്ലൊരു അന്തരീക്ഷത്തിൽ താമസിക്കാൻ പറ്റിയൊരിടമാണ്. നിങ്ങൾക്ക് ഈ വീട് കാണുവാനും വീട് സ്വന്തമാക്കുവാനും താല്പര്യമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇങ്ങനെ ലോൺ ആവശ്യമെങ്കിൽ ലോണും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഉടമസ്ഥൻ ഈ വീടിനും സ്ഥലത്തിനൂടെ ചോദിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും ഉണ്ടാകും. ജലലഭ്യത എന്ന് പറയുമ്പോൾ വറ്റാത്ത കിണർ വെള്ളം രണ്ടെണ്ണമുണ്ട്.
ചെറുതും വലുതുമായ വീടുകൾ വാങ്ങുവാനും വിൽക്കുവാനും S J K Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി കാണുന്നവരെ നന്ദി.